പതിറ്റാണ്ടുകൾക്ക് മുൻപ് രണ്ട് കൊലപാതകങ്ങൾ നടത്തിയെന്ന മലപ്പുറം വേങ്ങര സ്വദേശി മുഹമ്മദ് അലിയുടെ തുറന്നുപറച്ചിലിൽ തുമ്പ് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് Police. ഇതിനിടെയാണ് കൂടരഞ്ഞിയിൽ ഒരാളെ വെള്ളത്തിൽ തള്ളിയിട്ട് കൊന്നെന്ന മുഹമ്മദ് അലിയുടെ അവകാശവാദം തള്ളി കൂടരഞ്ഞി ഉൾപ്പെടുന്ന തിരുവമ്പാടി Police സ്റ്റേഷനിലെ മുൻ എസ് ഐ ആയിരുന്ന ഒ പി തോമസ് രംഗത്ത് വന്നത്. പത്രത്തിൽ വാർത്ത വന്നപ്പോൾ തന്നെ മുഹമ്മദ് അലി പറഞ്ഞ കൂടരഞ്ഞിയിലെ സംഭവത്തെക്കുറിച്ച് ഓർമ്മ വന്നു. മരിച്ചയാൾ നല്ല ആരോഗ്യമുള്ള വ്യക്തിയായിരുന്നു. അന്ന് പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള മുഹമ്മദ് അലിക്ക് അയാളെ വെള്ളത്തിൽ തള്ളിയിട്ട് കൊലപ്പെടുത്താൻ കഴിയില്ലെന്ന് തോമസ് പറഞ്ഞു.
ഒരു സാധ്യത ഈ പറഞ്ഞ മനുഷ്യനാണെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. അയാൾ വെറും പതിനാല് വയസ്സായ ഒരു ഞരമ്പകാലൻ, അവനത് ചെയ്യാൻ ഒക്കില്ല. ഇവൻ ശക്തനായ ഒരു മനുഷ്യനാണ്. ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്ന് വയസ്സൊക്കെ ഉണ്ട ഒരു മനുഷ്യനാണ് അത്. നല്ല ശക്തനാണ്, നല്ല ആരോഗ്യമുള്ള ആളാണ്. പക്ഷേ ഈ അസുഖമുള്ളത് കൊണ്ടായി അയാൾ വീണു പോയത്. അല്ലെങ്കിൽ അനങ്ങില്ല, അനങ്ങില്ല. ഇത് അവനല്ല.
മരിച്ചയാൾ അപസ്മാരത്തെ തുടർന്നാണ് തോട്ടിൽ വീണതെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമായിരുന്നു. ശ്വാസകോശത്തിലും വയറ്റിലും ചെളിയുടെയും മണ്ണിന്റെയും അംശം കണ്ടെത്തിയിരുന്നു.
ആശുപത്രി കൊണ്ടുപോയി ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞിരുന്ന, അദ്ദേഹം പറഞ്ഞു തന്നതിൻ്റെ അവസാനം ഇതാണ്, അത് അപസ്മാരമാണ്. ഈ അയാളുടെ വയറ്റിൽ മണ്ണും കുറച്ച് ചെളിയും മൂക്കിലും ഉണ്ട്. അപ്പോൾ അത് വെള്ളത്തിൽ വീണ് കഴിഞ്ഞപ്പോൾ വലിച്ച് കയറ്റി തരാണ്.
ആദ്യഘട്ടത്തിൽ മരിച്ചയാളുടെ ബന്ധുക്കളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. പിന്നീട് മൃതദേഹം ബന്ധുക്കൾക്ക് കൈമാറിയതായി അറിയാൻ കഴിഞ്ഞു.
എൻ്റെ ബന്ധുക്കൾ ആരെങ്കിലും വരുമോ അറിയാൻ വേണ്ടി നോക്കി, ആരും വന്നില്ല. പിന്നെ കുറച്ച് ഒരാൾ കൂടെ ഉണ്ടായെന്ന് പറഞ്ഞില്ലേ, അവനെ കൊണ്ട് ചോദിച്ചു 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 എന്ന് വേണ്ട പാലക്കാടിൻ്റെ അവിടെ നിന്ന് കിട്ടുന്നു എന്ന് പറഞ്ഞു. പിന്നെ കുറേ ദിവസങ്ങൾക്ക് ശേഷം അറിഞ്ഞില്ല. പിന്നെ അവൻ്റെ ബന്ധുക്കൾ വന്ന് കൊണ്ടുപോയെന്നാണ് എനിക്ക് കിട്ടിയ വിവരം.
സർവീസിൽ നിന്ന് ഡിവൈഎസ്പിയായി വിരമിച്ച തോമസ് ഒ പിയുടെ മൊഴി കൊച്ചി എടവനക്കാട്ടെ വീട്ടിലെത്തി കോഴിക്കോട് Police രേഖപ്പെടുത്തി. Mathrubhumi News, കൊച്ചി.